അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹായ് കൂട്ടുകാരെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളെ അടുക്കളയിലെ കുഞ്ഞ അടുക്കളയിലെ കുറച്ച് കൊച്ചു വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ചോറ് ഞാൻ ഉണ്ടാക്കിയിട്ട് റൈസ് കുക്കറിൽ ഇറക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് പച്ചക്കറിയാണ് കൂട്ടാൻ. അപ്പം മീൻകറി ഞാൻ കടയിൽ നിന്നൊക്കെ കൊണ്ടുവരലുണ്ട്, ഇടയ്ക്ക് മീനൊക്കെ വാങ്ങിക്കലുണ്ട്. അപ്പോൾ ഇന്ന് അടുക്കളയത്തെ വിശേഷങ്ങളൊന്നും കാണിക്കലില്ലല്ലോ അല്ലേ. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് അടുക്കളയത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ട് ആവാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് തക്കാളി കൂട്ടാനാണ് കേട്ടോ. അപ്പോൾ എൻ്റെ മോൾക്കും മോനക്കും ഭയങ്കര ഇഷ്ടമായി ഇന്നലെ തക്കാളി ഉണ്ടാക്കിയപ്പോൾ. അപ്പോൾ ഇന്നത് മതിയെന്ന്. അപ്പോൾ എരിവൊന്നും ഇടാതെ വേറെ ഒന്നും ചേർക്കാതെ അപ്പോൾ തക്കാളി ആകുമ്പോൾ അതിൻ്റെ പുളി രസം ഭയങ്കര ഇഷ്ടമായി തോന്നണു. അങ്ങനെയൊക്കെ തക്കാളി കൂട്ടാൻ മതി എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പിന്നെ കടയിൽ പോയപ്പോൾ പച്ചക്കറി തക്കാളിയൊക്കെ വാങ്ങി വന്നു. അപ്പോൾ ഇന്ന് തക്കാളി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. രണ്ടാളും ചുറ്റുമുണ്ട് കേട്ടോ. രണ്ടാൾ ഇടം വലും നമ്മളിട്ടിട്ട് അങ്ങോട്ട് ബ്ലോക്കാക്കും. അങ്ങോട്ടും കയറാൻ വയ്യ, ഇങ്ങോട്ടും കയറാൻ വയ്യ. അടുക്കളയാണെങ്കിൽ ഒരു ഇത്തിരി ഉള്ളൂ. അപ്പോൾ ഇവിടെ അടുപ്പ് കാര്യങ്ങളൊന്നുമില്ല, ഗ്യാസാണ് കേട്ടോ. വൈറ്റ് വാഷും ചെയ്തില്ല, അതുകൊണ്ട് പിന്നെ വലിയ ലൈറ്റും കളറൊന്നും കിട്ടൂല. അപ്പോൾ ഞാൻ പിന്നെ ഉള്ള ലൈറ്റിനൊക്കെ അങ്ങ് വീടെടുത്തു. അപ്പോൾ അവൾ തക്കാളി തിന്നാൻ വേണ്ടിയിട്ട് വരികയാണ് ഇടയ്ക്ക്. അങ്ങനെ ഞാൻ പറഞ്ഞു പൊടി പറഞ്ഞ് തക്കാളി വല്ല എടുത്തോണ്ട് തിന്നുകയാണ്. തക്കാളി കണ്ടാൽ അപ്പം എടുത്ത് കഴിക്കും, ഞാൻ കൊടുന്ന് വെക്കലില്ല. അന്നന്നൊക്കെ ഉള്ളത് അന്നന്ന് വാങ്ങിക്കലുള്ളൂ. കൊടുന്ന് വെച്ചാൽ അവളത് എടുത്ത് ശരിയാക്കും. ഇനി വേണമെന്ന് പറഞ്ഞിട്ട് വരിക, ആണ്ട ചെയ്യുന്നു പറഞ്ഞിട്ട് ഞാൻ അകറ്റി നിർത്താണ്. അവളെ അടിയിൽ കൂടെ പ്ലേറ്റിൽ നിന്ന് കൈയെടുത്തിട്ട് കട്ട് ചെയ്ത് എടുത്ത് തിന്നാൻ പോവുക. ഈ തക്കാളിക്ക് കറിക്കുള്ള തക്കാളിയൊക്കെ കട്ട് ചെയ്ത് വെച്ചു. ഇനി ഇത് കോവയ്ക്കയാണ്. അപ്പോൾ ഉപ്പേരിക്ക് കോവയ്ക്ക, കോവയ്ക്ക നല്ല ഇഷ്ടമാണ്. അപ്പോൾ അത് പച്ചമുളകൊന്നും ഇടാതെ ഉണ്ടാക്കി കഴിഞ്ഞാൽ എനിക്ക് നല്ല ഇഷ്ടമാണ്. അപ്പം ഞാൻ പച്ചമുളകൊന്നും വാങ്ങിയിട്ടില്ല. അപ്പം മോനതിങ്ങനെ കൊണ്ടുനടന്ന് കഴിക്കും. അപ്പോൾ ഞാൻ കോവക്ക കുറേ കട്ട് ചെയ്തു. അപ്പോൾ ഇനി ലേശം കൂടി കട്ട് ചെയ്യാനുണ്ട്. അപ്പോൾ ബാക്കിയുള്ളതും കൂടി കട്ട് ചെയ്യട്ടെ കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ അതും അവർ കുറേ പച്ചക്ക എടുത്തുകൊണ്ട് കഴിച്ച്.
അപ്പോൾ വൈകിട്ടാണ് കേട്ടോ ഈ വ്ളോഗ് എടുക്കണത്. ഏകദേശം എട്ട് മണിയൊക്കെ ആയിട്ടുണ്ട്, ഏഴര എട്ട് മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നല്ലൊരു മഴ ദിവസമായിരുന്നു. ഇന്ന് മഴ തന്നെയായിരുന്നല്ലേ. നല്ല മൂത്തിട്ടുണ്ട്, നല്ല ചുവന്ന കളറുണ്ട്. അപ്പോൾ ഇതുകൊണ്ടൊരു ഉപ്പേരി അങ്ങോട്ട് ഉണ്ടാക്കി കഴിഞ്ഞാൽ അവർക്കത് ഇഷ്ടമാണല്ലോ. അതിൻ്റെ ആ പുളിപ്പ് എരിവൊന്നുമില്ലാതെ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ കോവക്ക കണ്ടപ്പോൾ കോവക്ക വാങ്ങിയതാണ്. വല്ലപ്പോഴൊക്കെ അല്ലേ വാങ്ങലുള്ളൂ. അപ്പോൾ ഇപ്പോൾ നല്ലോണം കോവക്ക വരുന്നുണ്ട്. കോവക്ക അധികം കഴിക്കാനും പാടില്ല എന്ന് പറയുന്നിട്ടുണ്ട്. അതെന്താണെന്ന് അറിയുമോ കൂട്ടുകാരെ? അപ്പോൾ ഈ കോവക്ക അധികം കഴിക്കാൻ പാടില്ല എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ അറിയുന്നവർ കമൻറ്റ് ചെയ്യുക.
കുട്ടികളാ ചോറ് ചീത്താക്കും. അത് പോയി തിന്നുക.
അപ്പോൾ വോയിസ് കൊടുത്തോണ്ടിരിക്കണതിൻ്റെ ഇടയിൽ മക്കൾ അടുക്കളയിൽ പോയി കച്ചറ ഉണ്ടാക്കണം കേട്ടോ.
ആ വെള്ളം തട്ടോ പൊയ്ക്കാണ്.
അപ്പം ഞാൻ വീഡിയോ എടുത്തിട്ട് വോയിസ് വേറെ കൊടുക്കുകയാണ്.
ക്ലാസ്സിലൊന്നുമില്ല.
നല്ല പൊരിച്ചിലാണ് രണ്ടാളും കൂടിയിട്ട്, ഒന്നിനും സമ്മതിക്കില്ല. നമ്മൾ ഉള്ള നേരമൊക്കെ അങ്ങ് പോയി കിട്ടും. പിന്നെ ഞാൻ രാത്രി ഏറെ രാത്രി വീഡിയോ ഇടുന്നതാണ്. വോയിസ് കൊടുക്കാൻ കഴിയില്ല. വോയിസ് ഇവർ കച്ചറ ഉണ്ടാക്കിയാണ്ട് ഒരാൾ കേ പൂ എന്നൊക്കെ പറഞ്ഞും കൂടിയിരിക്കും. രണ്ടാളും കൂടിയിട്ട് ഭയങ്കര വഴക്കാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ വോയിസ് കൊടുക്കുമ്പോൾ സൗണ്ടൊക്കെ അതിൽ കയറും. അത് വീണ്ടും അത് കട്ട് ചെയ്തിട്ട് വീണ്ടും വോയിസ് കൊടുക്കേണ്ട അവസ്ഥയാണ്. അപ്പോൾ അത് കാരണം കൂടുതലും ഞാൻ വൈകിട്ടാണ് വീഡിയോ ഇടുക, അല്ലെങ്കിൽ അവർ ഉറങ്ങിയിട്ട്,
പോയി വെള്ളം
അല്ലെങ്കിൽ നല്ല മൂഡിലാണെങ്കിൽ രണ്ടാളും ഒരു കുഴപ്പമുണ്ടാവില്ല.
പറയേ.
അതിൻ്റെ ഇടയിൽ കൂടെ അമ്മയും, അപ്പോൾ എല്ലാവരുടെ വോയിസും കൂടി അത് ഭയങ്കര കലപിലായി പോകും. അപ്പോൾ വോയിസ് ക്ലിയർ ഉണ്ടാവില്ല. അപ്പോൾ ഞാനെന്ത് ചെയ്യും, വീഡിയോ എടുത്ത് വെച്ചാണ്ട് ഇവരൊക്കെ ഉറങ്ങിയിട്ട് ഞാൻ വോയിസ് കൊടുത്താണ്ട് വീഡിയോ ഇടുക.
അത് പറയാൻ
അല്ലെങ്കിൽ പിന്നെ വേറെ എവിടെയെങ്കിലും ഒഴിഞ്ഞ് പോയി കുത്തിയിരുന്ന് വീഡിയോ ഇടണം. പക്ഷേ അപ്പോഴും പുറത്തൊക്കെ താത്തമാരും ആൾക്കാരൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. എന്താ എന്താ ചോദിക്കും, ആരോടാ സംസാരിക്കണത്. അപ്പോൾ ഞാൻ പിന്നെ അങ്ങനെ ചെയ്യലില്ല.
ഇന്നെന്തിനാ വിളിക്കുക? ഇന്നെന്തിനാ വിളിക്കുക?
അങ്ങനെ ഞാൻ കോവക്കൊക്കെ കട്ട് ചെയ്ത് ഇനി ഇത് ഉപ്പേരി ഉണ്ടാക്കണം, തക്കാളി കറി ഉണ്ടാക്കണം.
ഇന്നെന്തിനാ വിളിക്കുക?
ചോറ് ഞാൻ ഓൾറെഡി വേവിച്ചിട്ട് റൈസ് കുക്കറിൽ വെച്ചിട്ടുണ്ട്.
കണ്ടോ?
അപ്പോൾ കോവക്കൊക്കെ കട്ട് ചെയ്ത് ലെവലാക്കിയിട്ടുണ്ട് കേട്ടോ. നല്ലോണം കൊതുകുണ്ട് അടുക്കളയിൽ കേട്ടോ.
കയ്യിൽ ശരിയല്ല.
അപ്പോൾ അതിനിടയിൽ കൂടെ അതാ അപ്പോൾ ഞാൻ കുക്കറാണ് വെച്ചിട്ടുള്ളത്. അതിൻ്റെ പരിപ്പൊക്കെ എടുത്തേക്കണ്, നാളെ വയ്യാത്തപ്പോൾ അതിൻ്റെ അടപ്പുന്നൊക്കെ പൊട്ടിച്ചിക്കണ്. അപ്പോൾ ഒന്ന് ഒഴിവാക്കി ഒന്നുണ്ടാക്കി അതിൻ്റെ ഇടയിൽ കൂടെ നോക്കണ്ടല്ലോ എന്ന് വിചാരിച്ചു. നല്ലോണം ചോണനുറുമ്പിട്ട് ഇപ്പോൾ കയ്യിലെന്താ ചോണനുറുമ്പ് വെച്ചപ്പോൾ അത് നോക്കുക. അപ്പോൾ എൻ്റെ ഒരു പരിപാടിയാണ് കടുക് പാത്രത്തോടക്കന്നെ കടുക് ഇട്ടു കേട്ടോ ഞാൻ. പക്ഷെ മെല്ലെ മെല്ലെ ഇടല്ലോ, അതിൽ പിന്നെ സ്പൂണൊന്നും വെച്ചില്ല. ചെറിയ പാത്രമായ കാരണം പിന്നെ കടുക് പാത്രത്തിൽ സ്പൂണൊന്നും ഇട്ടിട്ടില്ല. അപ്പോൾ വെളിച്ചെണ്ണ ഉണ്ട് യൂസ് ചെയ്യണേ. പിന്നെ ഇങ്ങനെ കുക്കറിലോട്ട് ഇട്ടിട്ട് ഒന്ന് ഒരു ലേശം ഇത്തിരി ചൂടായാൽ മതിയല്ലോ, പെട്ടെന്നങ്ങ് വേ വെന്ത് കിട്ടും. ഇതിന് പിന്നെ അധികം വേവൊന്നുമില്ലല്ലോ. ഒരു ലേശം ഉപ്പും ചേർത്ത് കഴിഞ്ഞാൽ പച്ചമുളക് ഞാൻ ചേർക്കണില്ല, കാരണം മോനൂസ് കഴിക്കണം, മോനൂസ് നല്ല കഴിക്കുന്നത്. അപ്പോൾ അവനെങ്ങാനും വെച്ചിട്ട് അവൻ പച്ചമുളക് പിന്നെ വായിൽ പോകും. പിന്നെ കയ്യൊക്കെ എരിഞ്ഞിട്ട് അവനാ കൊടുത്തു കഴിഞ്ഞാൽ അവന് പിന്നെ അവൻ തന്നെ വാരി കഴിക്കണം. അതുകൊണ്ട് പിന്നെ ഞാൻ പച്ചമുളക് തീരെ ഇടണില്ല. പിന്നെ എരിവായി കഴിഞ്ഞാൽ മോളും കഴിക്കില്ല. മോൾക്ക് തീരെ എരിവ് പറ്റില്ല. മോന് പിന്നെ എരിവ് കൂട്ടും. പക്ഷേ പേർക്ക് തിന്നുമ്പോൾ പച്ചമുളക് കിട്ടി കഴിഞ്ഞാൽ അവന് ചിലപ്പോൾ പെട്ടെന്ന് സ്പീഡിൽ കഴിക്കുമ്പോൾ അതങ്ങ് കടിക്കും. നാളെ തന്നെ ഒരു ദിവസം ഉണ്ടായി അങ്ങനെ. അപ്പം ഞാൻ കട്ട് ചെയ്തതിൽ ഒരു ഒക്കെ കട്ട് ചെയ്യാതെ കിട്ടിട്ടോ ഇളക്കുമ്പോൾ. ഒരുപാട് പാത്രം എടുക്കണ്ടല്ലോ എന്ന് വെച്ചിട്ട് ആ പ്ലേറ്റിൽ തന്നെ വെച്ച് ആ പ്ലേറ്റിൻ്റെ വലിയൊരു വട്ട പ്ലേറ്റ് കണ്ട് അതിൻ്റെ സൈഡിൽ തന്നെ വെച്ച് കട്ട് ചെയ്യുക ചെയ്തത്. ആ കട്ടിംഗ് ബോർഡ് എവിടെയും തിരഞ്ഞിട്ട് കാണാനില്ല. അപ്പോൾ വീട് മാറലെല്ലാം കൂടിയിട്ട് ഏത് ചാക്കിലാണ് വെച്ചതെന്നുള്ളത് കാണാനില്ല. അപ്പം ഞാൻ ഇങ്ങനെ പിടിച്ചിട്ടായിരുന്നു, അത് കാരണമാണ്. അപ്പോൾ ഒരു പ്ലേറ്റിലിട്ടുണ്ട്. അപ്പോൾ കട്ട് ചെയ്യാത്ത ഒന്നിൽ പെട്ടു.
എന്താ റനീനുണ്ട്?
അപ്പോൾ അതാ നമ്മളെ മോനൂസ് കേട്ടോ.
എന്താണ്ടി? ഒന്നും വേണ്ടല്ലേ? പറ. ഹായ് ഹായ് പറഞ്ഞോ. ഹായ് പറ. ഹായ്. എല്ലാവർക്കും സുഖല്ലേ ചോദിച്ചോ. എല്ലാവർക്കും സുഖല്ലേ ചോദിച്ചോ. ചോദിച്ചോക്കെ, എല്ലാവർക്കും സുഖല്ലേ?
ബുക്ക്.
നിങ്ങളെല്ലാവരും എവിടെ ചോദിച്ചോക്കോ.
അപ്പോൾ കോക്ക് ഉപ്പേരിയൊക്കെ ആയി ഇറക്കി. അതൊക്കെ ഞാൻ പിന്നെ വീഡിയോ എടുത്തിട്ടില്ല, വീഡിയോക്ക് ലെങ്ത്ത് കൂടും. അപ്പോൾ ഇനി അടുത്തത് തക്കാളി ചട്നി ഉണ്ടാക്കട്ടെ. തക്കാളി കൂട്ടാൻ ചട്നിയൊക്കെ പറയാം, തക്കാളിക്കറി എങ്ങനെ വേണേലും പറയാം. ഈ തക്കാളിയിലും വേറെ ഒന്നും ചേർക്കണില്ല, മുളകും പൊടിയും മഞ്ഞൾപ്പൊടിയും. എനിക്കങ്ങനെ ഇഷ്ടം. ഇഞ്ചി വെളുത്തുള്ളി ഒന്നും ചേർക്കാതെ ഞാൻ തക്കാളി കറി ഉണ്ടാക്കുക. വെറും മുളകും പൊടിയും. എന്നോട് വന്ന ഉപ്പേരി ഓരോന്ന് ചോദിക്കുക, തക്കാളി വേണമെന്നൊക്കെ പറയാണ്. അപ്പം ഞാൻ മെല്ലെ സോപ്പിട്ടിട്ട് വിഷയം മാറ്റി ഒരു പാട്ടുകാരനെ. അപ്പോൾ അവ വന്ന്, അപ്പോൾ മറ്റാൾക്ക് അതേപോലെ വേണമല്ലോ. ഞാൻ രാത്രി കിടക്കുമ്പോൾ തരട്ടാന്ന് പറഞ്ഞു. അപ്പോൾ അവൾക്ക് അവളേനെ എടുത്ത് ആ ടൈമിൽ കൊഞ്ചിക്കണം. അപ്പോൾ അവൾ പറയണത്, അവളുടെ വിചാരം അവളിപ്പോഴും ചെറുതാണെന്നാ. അപ്പം ഇനി കുടിക്കാനുള്ള വെള്ളം തിളപ്പിക്കാൻ ഇത് ഓഫാകുമ്പത്തിന് ഇത്തിരി വെള്ളം എടുത്ത് വെച്ചാലേ അതും കൂടി അങ്ങ് വെക്കാമല്ലോ. അപ്പോൾ ആരും പച്ചവെള്ളം കുടിക്കണ്ട, മഴക്കാലമാണ്. അപ്പോൾ തിളപ്പിച്ചാറിയ വെള്ളം കുടിച്ചാൽ മതി കേട്ടോ. ഞാൻ കുട്ടികൾക്കും ഞാൻ പച്ചവെള്ളം കൊടുക്കലില്ല. ഈ പച്ചവെള്ളം കുടിക്കണോണ്ടാണ് പനി, ജലദോഷം, മഞ്ഞപ്പിത്തം അങ്ങനെയുള്ളൊക്കെ പ്രശ്നങ്ങളൊക്കെ വരുന്നത്. അപ്പം ഇനി ചോറൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ചോറൊക്കെ ചൂടാറാൻ എടുത്ത് വെക്കട്ടെ. മോളൂസ് ഇപ്പോൾ ഉറങ്ങും, സനമോള് പെട്ടെന്ന് ഉറങ്ങും. അപ്പോൾ ഞാൻ അവൾക്ക് ചോറൊക്കെ വാരി വെക്കട്ടെ. അപ്പോൾ ഇതിങ്ങനെ പകുതി വേവിച്ചിട്ട് റൈസ് കുക്കറിൽ ഇറക്കി വെക്കലാണ്. അപ്പോൾ പിന്നെ ചോറ് വാർക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. തീരെ വെള്ളമില്ലാതെ കണ്ടില്ലേ, ഒട്ടും വെള്ളമില്ലാതെ കിട്ടും കേട്ടോ.
ഇത് ചീലാപ്പൊക്കെ മരിച്ച ഇതെന്താ? കാണില്ല.
അപ്പോൾ സനമോൾക്കാണ് ഈ ചോറ് എടുക്കണത്. മോനൂസിന് ഞാൻ പിന്നെ വാരി കൊടുക്കും. അപ്പോൾ അവൾക്ക് ഉറക്കം വരുന്നുണ്ട്. അപ്പോൾ അവൾക്ക് ചോറ് വേണമെന്ന് പറഞ്ഞു. അങ്ങനെ ചോറെടുത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അസ്സലാമു അലൈക്കും.